ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു veriety orchid, ഒരു കിടിലൻ ഓർക്കിഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊന്ന് നോക്ക് നിങ്ങൾ. വെറൈറ്റി എന്ന് വെച്ചാലും പോരാ, ഒരു Ball പോലെ എല്ലാ ഭാഗത്തും ഒരുപോലെ ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ്. വളരെ ചെറിയൊരു ബോർഡിലാണ് ഇത്രയും വലിയൊരു പ്ലാന്റ്, അതും ഇത്രയും ബുഷിയായിട്ട് വളർന്നിട്ടുള്ളത്. ഇത്രയും തിക്കായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയും പഴക്കം ചെന്നൊരു പ്ലാന്റ് തന്നെ ആയിരിക്കും അല്ലേ. ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് മൊത്തം കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഫ്ലവേഴ്സ് ഇല്ലാതെ തന്നെ ഇത്രയും ഭംഗി. അപ്പോൾ ഫ്ലവേഴ്സ് കൂടെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിന്റെ ഭംഗി? വേറെ ലെവൽ തന്നെ ആയിരിക്കും. ഇതിലെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പൂക്കളാണ്, അതും തിങ്ങി തിങ്ങി വിരിയുന്ന ഫ്ലവേഴ്സ്. ഒരു ഗ്രീനിലൊരു മഞ്ഞയും വെള്ളയും ചേർന്ന ഒരു കളറായിരിക്കും ഇതിന്റെ ഫ്ലവേഴ്സിന് വരുന്നത്. പിന്നെ ഈ ഒരു പൂക്കളുടെ സുഗന്ധം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. ഇതിന്റെ പൂക്കൾക്ക് അത്ര വലിയ ലാസ്റ്റിംഗ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എപ്പോഴും പൂക്കളുണ്ടാവും. മാത്രമല്ല ഫ്ലവേഴ്സ് ഇല്ലെങ്കിലും ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ട് കാണാനും ഭയങ്കര ഭംഗിയാണ്. ഇതൊരു ഒന്നൊന്നര പ്ലാന്റ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തൊരു ഭംഗിയാന്ന് നോക്കിയില്ലേ കാണാനായിട്ട്. എവിടെ വേണമെങ്കിലും നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ തൂക്കി വെക്കാം. ഇതിപ്പോൾ നമ്മുടെ മുന്താസ് ഓർക്കിഡ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് plants മാത്രമേ വന്നിട്ടുള്ളൂ. മാത്രമല്ല വെറൈറ്റികളാകുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിരിക്കും, പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലുള്ള റയർ plants ഒക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ, വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഏത് plants വേണമെങ്കിലും നിങ്ങൾക്ക് തന്നെ നേരിട്ട് സെലക്ട് ചെയ്യാം. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട plants select ചെയ്താൽ മതി. ഇവിടെ കൊറിയർ സൗകര്യങ്ങളൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ഇനിയും കിട്ടാൻ വേണ്ടിയിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.